പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയ്ക്കടുത്തുള്ള ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ് തെള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രം. ഇവിടെ വൃശ്ചികം ഒന്ന് മുതൽ പത്ത് ദിവസം വരെ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആചാരമാണ് വൃശ്ചിക വാണിഭം. തെള്ളിയൂർക്കാവ് ഭഗവതി വൃശ്ചിക വാണിഭം എന്നാണ് ഇതിന് പറയുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയുടെ രണ്ട് വശവുമായിട്ട് നമുക്ക് കൃഷ്ണൻ്റെയും രാധയുടെയും എല്ലാം പ്രതിമകൾ വളരെ ഭംഗിയിൽ നിർമ്മിച്ചവ ഇരുവശങ്ങളിലും ധാരാളമായിട്ട് വിൽപ്പനയ്ക്കായിട്ട് ഇതുപോലെ പ്രദർശിപ്പിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം ആളുകൾ ഇവിടെ നിന്ന് ഇതുപോലുള്ള പ്രതിമകൾ വാങ്ങിക്കൊണ്ടുപോകുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഇത് നല്ല കളറൊക്കെ ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്തതായിട്ട് പിന്നെ നമുക്ക് കാണുന്ന അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കച്ചവട വസ്തുവാണ് ഉണക്കസ്രാവ്. സ്രാവ് മാത്രമല്ല, അതിനോട് കൂടെ തന്നെ നമുക്ക് ഉണക്ക ചെമ്മീനും അതുപോലെ മറ്റുള്ള മത്സ്യങ്ങളെല്ലാം ഉണക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് വാങ്ങാനായിട്ട് വളരെ ദൂര ദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇങ്ങോട്ട് കടന്നു വരാറുണ്ട് എന്നാണ് ഇവിടുത്തെ ആചാരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കും, നമുക്ക് വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഉപകരണങ്ങൾ, അതുപോലെ തന്നെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ, ഷെൽഫുകൾ, പിന്നെ സ്റ്റീൽ കൊണ്ടുള്ള സാധനങ്ങൾ, ചിരട്ട കൊണ്ടുള്ള ഉപകരണങ്ങൾ, പിന്നെ കാർഷിക ഉപകരണങ്ങൾ, അതായത് പഴയ പുരാതന കാലത്ത് ഉപയോഗിച്ചിരുന്നതും അതുപോലെ ആധുനിക കാലത്തുള്ളതുമായിട്ടുള്ള കാർഷിക ഉപകരണങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് അടുക്കളയിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള പാത്രങ്ങളും അതുപോലെ തന്നെ സ്റ്റോറേജ് കണ്ടെയ്നറുകൾ, മുറങ്ങൾ, പിന്നെ ഗാർഡനിലേക്ക് ആവശ്യമായിട്ടുള്ള ചെടിച്ചട്ടികൾ, അത് പല വലുപ്പത്തിലുള്ളതും പല ഷേപ്പിലുള്ളതും കറുപ്പിലും ബ്രൗൺ കളറിലുള്ളതെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് തുണിക്കടകളുണ്ട്. അതുപോലെ കൈലി, ലുങ്കി, ബെഡ്ഷീറ്റ്, ടീഷർട്ടുകൾ, കുഞ്ഞു ഉടുപ്പുകൾ, ഇവയെല്ലാം വളരെ കുറഞ്ഞ വിലയിലാണ് ഇവിടെ വിൽക്കുന്നത്. എല്ലാത്തിൻ്റെയും വിലകളും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേക വളരെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ധാരാളം ആളുകൾ ദൂരപ്രദേശത്ത് നിന്നാണ് ഇങ്ങോട്ട് ഈ സമയത്ത്, അതായത് വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയാണ് ഈ ഒരു പ്രദർശനവും വിൽപ്പനയും നടക്കുന്നത്. പിന്നെ സ്ത്രീകൾക്കാവശ്യമായിട്ടുള്ള ചെറിയ മാല, വള, ക്ലിപ്പുകൾ, കമ്മലുകൾ, കമ്മലുകളുടെ വലിയൊരു ശേഖരം തന്നെ എനിക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. വലിയ വിലയൊന്നുമില്ല, കുറഞ്ഞ വിലയിലാണ് ഇത്രയും ഭംഗിയുള്ള സ്റ്റഡുകളും ക്ലിപ്പുകളും എല്ലാം അവിടെ കാണാൻ സാധിച്ചു. പിന്നെ ഉള്ളത് ഭക്ഷണ സാധനങ്ങളാണ്.
നമ്മൾ പാക്കിലായിട്ട് പാക്കറ്റിലായിട്ട് കിട്ടുന്ന ചിപ്സുകളും പലതരം ചിപ്സുകളും മിക്സ്ചറുകളും പിന്നെ അതുപോലുള്ള എല്ലാ വസ്തുക്കളും അവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ പനം കൽക്കണ്ടം, പനം ചക്കര, അതുപോലെ പുളി, ഇങ്ങനെയുള്ള നമ്മളെ വീടുകൾക്ക് ആവശ്യമായ സുഗന്ധ വ്യഞ്ജനങ്ങൾ ഇതെല്ലാം ധാരാളമായിട്ട് അവിടെ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ കത്തി, ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ, സ്ക്രൂ ഡ്രൈവറുകൾ, പല വിധത്തിലുള്ള ചെറിയ കത്തികൾ മുതൽ വലിയ വാക്കത്തികളും എല്ലാം അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വളരെ കുറഞ്ഞ വിലയിലാണ് ഇത് കിട്ടുന്നത്. പിന്നെ പലതരം ബാഗുകൾ, ഷോൾഡർ ബാഗ്, ഹാൻഡ് ബാഗുകൾ, വലിയ ദൂര യാത്രയ്ക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള കുറേ സാധനങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ബാഗുകൾ ഇതെല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് നമുക്ക് ഓടുകൊണ്ടുള്ള ചെറിയ നിലവിളക്ക് മുതൽ വലിയ നിലവിളക്കുകളും ഉരുളികളും ഓടുകൊണ്ടുള്ള കുഞ്ഞു പാത്രങ്ങളും എല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും എന്നെ ആകർഷിച്ചത് അവരുടെ ദൈവങ്ങളുടെ രൂപങ്ങൾ വെച്ചിട്ടുണ്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ല ചെറിയ വിളക്കുകൾ അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് എന്നോട് എടുത്ത് കാണിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിരുന്നു. നല്ല നിലവിളക്കുകൾ പല വലുപ്പത്തിലും പല ആകൃതിയിലുള്ളതും കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വർഷം വൃശ്ചികത്തിന് നമുക്ക് ഈ ഒരു വാണിഭം കാണാനായിട്ട് നമുക്ക് ഒരുങ്ങിയിരിക്കാം. ഏറ്റവും ഭംഗിയായിട്ടുള്ള പല വസ്തുക്കളെയും നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് സാധിക്കുന്നത് തിരുവല്ലയ്ക്കടുത്താണ്. ഈ തെള്ളിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഈ ആചാരങ്ങളും ഈ വൃശ്ചിക വാണിഭവും നടക്കുന്നത്.